ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിൽ കർഷകരുടെ ഉറക്കം കെടുത്തി കാട്ടാനകൾ. മതിൽമൂലയിൽ സോളാർ തൂക്കുവേലി ഉൾപ്പെടെ തകർത്ത് കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മികച്ച പച്ചക്കറി കർഷകനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ച നാലകത്ത് സിദ്ദീഖിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
നൂറിലേറെ നേന്ത്രവാഴകൾ, പൈനാപ്പിൾ, കപ്പ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞ ജനുവരിയിൽ കൃഷിയിടത്തിൽ സ്ഥാപിച്ച സോളാർ തൂക്കുവേലിയാണ് ഇന്നലെ രാത്രി കാട്ടാനകൾ തകർത്തത്. വലിയ പനയും കമുകും മറിച്ചിട്ടാണ് വേലി തകർത്തതെന്ന് സിദ്ദീഖ് പറഞ്ഞു.
ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഹരിതമിത്ര അവാർഡ് ജേതാവാണ്. കാരണം ഞാൻ യാദൃശികല്ല, അത് എത്ര പെട്ടെന്ന് ഞാൻ അതിൽ ഉയർച്ചയിലെത്തി എന്ന് പറഞ്ഞിട്ട് അത്രയും പെട്ടെന്ന് ഞാൻ ആ ഇതിലെത്തിയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കൃഷി എന്താ വെച്ചാൽ ഉപേക്ഷിക്കേണ്ട എല്ലാ ഗതികേടിലുമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആന വന്നിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാനുള്ള പൈപ്പുകൾ നശിപ്പിച്ചു. അത് ഞാൻ എല്ലാത്തിലും പറയും ചെയ്തു, കൃഷി വകുപ്പിലും പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മൂന്ന് അഞ്ച് തീയതികളിൽ വന്ന് വ്യാപകമായിട്ട് എൻ്റെ വാഴയും കപ്പയും ഇതൊക്കെ നശിപ്പിച്ചു. ആ നശിപ്പിച്ച് പോയി എന്നല്ലാതെ എനിക്കതിനൊരു നഷ്ടപരിഹാരം തരാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും ആരും ഉണ്ടായിട്ടില്ല. ഇപ്പം എന്താ വെച്ചാൽ ആത്മഹത്യൻ്റെ അതേ അവസ്ഥയിൽ ഒരവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. ഈ ഫണ്ടൊക്കെ ഉണ്ടാക്കണത് പറഞ്ഞാൽ കടം വാങ്ങിയിട്ട് പലരിന്നും പട്ടിക്കും ബാങ്കിൽ നിന്നും പണയം വെച്ചും ഒക്കെ ഉണ്ടാക്കണ ഫണ്ട് തിരിച്ചു കൊടുക്കാനാകുമ്പോൾ ഈ ആന നശിപ്പിച്ചാൽ, അല്ലെങ്കിൽ സർക്കാർ അത് യഥാസമയം തരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ആന നശിപ്പിച്ചോട്ടെ, അവർ ആനയല്ല, അവർ ആന തിന്നു പോയിക്കോട്ടെ, എനിക്ക് നഷ്ടമൊന്നും ഇല്ല, അവർ പൈസ നമുക്ക് തരണം. കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണത്തിന് ഇല്ലാഞ്ഞിട്ടല്ലേ അവർ തീറ്റിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കുള്ള അതിൻ്റെ ഫണ്ട് തരണം, അല്ലെങ്കിൽ എൻ്റെ മക്കളെ പോറ്റാൽ ഫണ്ട് സർക്കാർ കൊടുക്കുക, ഞാൻ ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയിക്കോളാം, അതിന് തയ്യാറാണ് ഞാൻ. ഇന്നലെ ഒരു നൂറ് നൂറിലധികം പൂവൻ വാഴകൾ, കുറേ നേന്ത്രവാഴകൾ, കപ്പ, പൈനാപ്പിൾ ഇതൊക്കെ ഇന്നലെയും വന്ന് നശിപ്പിച്ചു. അത് മാത്രമല്ല, ഞാൻ ലക്ഷങ്ങൾ മുടക്കിയിട്ട ഇത് ഫെൻസിങ് പല ഭാഗത്തും ചവിട്ടി ഒടിച്ചിട്ട്, ഒരു ഭാഗത്തല്ല പല ഭാഗത്തും ഒരു പന മറിച്ചിട്ടു, പിന്നെ കവുങ്ങ് മറിച്ചിട്ടു, പലയിടത്തും ഇതിൻ്റെ ഇരുമ്പിൻ്റെ കാലുകൾ അതൊക്കെ ചവിട്ടി ഓടിച്ചു. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരത്തിന് എന്ത് സംരക്ഷണമാണ് ഇവർക്ക് ചെയ്യല്ലേ? ഫോറസ്റ്റ് വന്ന് കാത്തു നിൽക്കുമോ? ആരെങ്കിലും അത് ചെയ്യിക്കോ? സർക്കാരിനെ തയ്യാറുണ്ടോ? ഇത് ഭൂമി ഇന്ന് ഞാൻ ഫെൻസിങ് രണ്ടാമത് ചെയ്യുവോളം ഫോറസ്റ്റിന്റെ ആൾക്കാരവിടെ നിർത്താൻ സർക്കാർ തയ്യാറാണെങ്കിൽ ആയിക്കോട്ടെ, എനിക്കത് സന്തോഷമുള്ളൂ. രണ്ട് മൂന്ന് ദിവസം അവർ കാവലിക്കട്ടെ, ഞാൻ പണം മുടക്കി വീണ്ടും ഈ ഫെൻസിങ് തൂക്ക് ഫെൻസിങ് ഒന്നും കൂടി നന്നാക്കി നോക്കാം.
അതോടുകൂടി കൃഷി നിർത്തുകയും ചെയ്യാലോ. ഇത് ഇറക്കിയ പൈസ തിരിച്ചെടുത്ത് എനിക്കിത് നിർത്താലോ. അതുവരെ സഹായിക്കുക സർക്കാരിനെ.
കഴിഞ്ഞ ജനുവരി രണ്ട്, മൂന്ന്, അഞ്ച് തീയതികളിലായി രണ്ടായിരത്തോളം നേന്ത്രവാഴകളും കപ്പയും പൈനാപ്പിളും ആയിരത്തോളം പൂവൻ ഇനത്തിൽപ്പെട്ട വാഴകളും കാട്ടാന നശിപ്പിച്ചതിനെ തുടർന്നാണ് ബാങ്ക് വായ്പ ഉൾപ്പെടെ എടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയും സോളാർ തൂക്കുവേലി സ്ഥാപിച്ചത്. കൂടാതെ ജലസേചനത്തിനായി രണ്ട് ലക്ഷത്തോളം രൂപ മുടക്കി സ്ഥാപിച്ച പൈപ്പുകളും തകർത്തിട്ടുണ്ട്. വനംവകുപ്പ് ഒരു രൂപ പോലും ഇതുവരെ നൽകിയിട്ടില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. കാട്ടാനകൾ കൃഷി നശിപ്പിക്കുമ്പോൾ വനംവകുപ്പിലെയും കൃഷിവകുപ്പിലെയും ഉദ്യോഗസ്ഥർ വന്ന് നോക്കിപ്പോകുന്നതല്ലാതെ മറ്റ് നടപടികളൊന്നുമില്ലെന്നും സിദ്ദീഖ് പറയുന്നു. ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി. News bureau, Nilambur.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.